നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ ഘാതകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമുന്നയിച്ച് മഹിളാ കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ധർണ സംഘടിപ്പിച്ചു. തുടർന്ന് പ്രവർത്തകർ സാബുവിന്റെ വീട്ടിൽ സന്ദർശനവും നടത്തി.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുടുംബത്തെ സന്ദർശിച്ചത്. തുടർന്ന് കട്ടപ്പന നഗരത്തിൽ ഇവർ മാർച്ചും ധർണയും നടത്തി. കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുൻപിൽ നടന്ന ധർണ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ആ സാബുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശാന്തനായ ഒരു മനുഷ്യൻ, ആരോടും മക്കിട്ട് കയറാത്ത, ആരോടും എതിരായിട്ട് പറയാൻ പറ്റാത്ത ഒരു സാധു മനുഷ്യൻ. കുടുംബത്തെ പുലർത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ ജോലികളും വെളിയിൽ നിന്ന് നിർത്തി കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം അപ്പനും അമ്മയോടുമൊപ്പം സ്വന്തമായി കഷ്ടപ്പെട്ട് ജീവിക്കുവാൻ വന്ന വ്യക്തി. പക്ഷേ ഒന്നും നടന്നില്ല. മക്കളുടെ പഠനം പോലും നടത്താൻ പൂർത്തിയാക്കാത്ത ഒരു വ്യക്തി. സഹോദരിമാരെ, സഹോദരന്മാരെ, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. നമുക്കും ഇതാണ് വരാൻ പോകുന്ന അവസ്ഥ എന്നുകൂടി നമ്മൾ ഓരോരുത്തരും അറിയണം.
ക്രിസ്തുമസ് ദിനത്തിൽ കറുത്ത വസ്ത്രങ്ങളണിഞ്ഞാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിന് എത്തിയത്. ധർണയിൽ എ ഐ സി സി അംഗം ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ നമ്മുടെ സഹോദരിമാർ മഹിളാ കോൺഗ്രസ് ഉയർത്തുന്ന മുദ്രാവാക്യം ഞങ്ങൾ മേരിക്കുട്ടിക്കും മക്കൾക്കുമൊപ്പമെന്നാണ്. പലരും കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നുണ്ട്. ആ കുടുംബനാഥനെ ജീവൻ അപഹരിച്ചവരാണ് കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നത്. ആ കുടുംബനാഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആളുകളാണ് കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മുതലക്കണ്ണീർ പൊഴിക്കുന്നത്. സാബുവിന്റെ മരണത്തിന് കാരണക്കാരായ ആളുകളെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ ഐക്യദാർഢ്യ സദസ്സിൽ പങ്കെടുക്കുന്നവർക്കും.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു അധ്യക്ഷയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് മിനി പ്രിൻസ്, മണിമേഖല, മുനിയദാസ്, ശൈലജ ഹൈദ്രോസ്, സിന്ധു വിജയകുമാർ, മിനി ബിജു, ടിന്റു സുഭാഷ്, മായ ബിജു, സജിമോൾ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.